ഹായ് ഹലോ ഗായ്സ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് pothichoru കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു pothichoru ഉണ്ടാക്കാമെന്ന്. അപ്പം ഒരുപാട് കറികളൊന്നുമില്ല, വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് pothichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ pothichoru കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരെല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആൾക്കാർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കാം.
കുട്ടി ഇൻട്രോ ഒക്കെ എടുത്ത ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്ന് വൻപയർ ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെ പെട്ടെന്ന് ഒഴിച്ച് കഴുകി കുക്കറിലേക്ക് ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോഴാണ് വെളിച്ചെണ്ണ ഇല്ലെന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ബോട്ടിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ തേങ്ങയെല്ലാം അങ്ങ് തിരിങ്ങി വെക്കാമെന്ന്. അപ്പോൾ തേങ്ങ ചിരവി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു അത്രയും ജോലി കുറഞ്ഞ് കിട്ടുമല്ലോ നമുക്ക്. തോരനും മോരുകറിക്കും ചമ്മന്തിക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് ഒരു ഫുൾ തേങ്ങ ഞാൻ തിരുകുമ്പോൾ ഒരു ഫുൾ തേങ്ങയൊക്കെ ഒരുമിച്ച് തിരുങ്ങി അങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തോരന് വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടിട്ട് പച്ചമുളകും ജീരകം, നിങ്ങൾക്കറിയാമല്ലോ തോരനൊക്കെ എന്തൊക്കെയാണ് ചതയ്ക്കുകയെന്ന്. അപ്പം അതെല്ലാം ഇട്ടിട്ട് നമ്മളിവിടെ മുളക് പൊടി ഇടാറില്ല കേട്ടോ. ചിലർ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയൊക്കെ ഇടാറ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് തന്നെയാണ് കേട്ടോ, പച്ചമുളക് കാന്താരിയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അത് ചതയ്ക്കാനായിട്ട് ജാറിലേക്ക് ഇട്ട് വെച്ച് ചതച്ചൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ തന്നെ മോര് കറിക്കും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. മോര് തേങ്ങ അരച്ചാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അധികം വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറുകി നിൽക്കുന്ന ടൈപ്പിൽ മോര് കറിയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്കും അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വെക്കാമെന്ന്. അപ്പോൾ എടുത്ത ജാറിലത് തികയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ വലിയൊരു ജാറും കൂടെ എടുത്തിട്ടുണ്ട്. മോര് കറിക്കായിട്ട് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറച്ചുകൊണ്ട്, വെള്ളം ഒഴിച്ചില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ആദ്യത്തെ അരപ്പ് റെഡിയാക്കുമ്പോൾ തൈര് മാത്രം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് നല്ലത്. അപ്പം ശരിക്കും മോരിൻ്റെ ആ പുളിയൊക്കെ അങ്ങ് ഇറങ്ങും കേട്ടോ. ഞാൻ അധികം വെള്ളം ഒഴിക്കാറില്ല. പിന്നെ അരച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊരു കുഞ്ഞു കലത്തിലേക്ക് മാറ്റിയിട്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ മൺകലത്തിലൊക്കെ മോരുകറി വെക്കുന്നതാണ് എനിക്ക് ശരിക്കും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ കൊച്ചു മൺചട്ടിയൊന്നും ഇവിടെ ഇല്ല, നമുക്കൊരെണ്ണം ഉടനെ മേടിക്കണം. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു കലത്തിനകത്താക്കിയിട്ടാണ് കേട്ടോ മോരുകറിക്ക് വെക്കുന്നത്. അതിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട ശേഷം അത് നന്നായിട്ട് ചൂടാക്കാൻ വെക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ കടുക് വറുത്തില്ലേന്ന്. കടുക് ഞാൻ ലാസ്റ്റാണ് കേട്ടോ വറക്കുന്നത്. അപ്പോൾ തോരനും മോരുകറിക്കും എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കടുക് വറക്കാമെന്ന് വിചാരിച്ചു. അതല്ലേ എളുപ്പം. ഒരു ചൂടാക്കി ഇറക്കി വെച്ച ശേഷം ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉപ്പുണ്ടായിരുന്നു. നല്ല പുളി ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ ഇത് വീട്ടിൽ നിന്ന് മേടിക്കുന്ന തൈരാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് തൈര് ഇപ്പം അങ്ങനെ മേടിക്കാറില്ല. കൂടുതലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയ ശേഷം പയർ വേവിക്കാൻ വെച്ച പയർ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉപ്പിട്ട് വേവിച്ച പയറായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പയറൊക്കെ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച ശേഷം കുറച്ച് പച്ചച്ചവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മോരിനും തോരനും കൂടെ ഞാൻ ഒരുമിച്ചാണ് കേട്ടോ കടുക് വറക്കുന്നത്. അപ്പോൾ ഞാൻ വേറൊരു ചട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി എടുത്തിട്ട് ഇപ്പം ഇതിൽ തന്നെ കടുക് വറുത്തിട്ട് പിന്നെ ഇതിൽ തന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയും വറ്റൽമുളകും എല്ലാം ഇട്ട് നന്നായിട്ട് കടുകൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞാൻ ഒരു ചട്ടിയിൽ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് എളുപ്പമാണല്ലോ, ചട്ടി ഇടയ്ക്കിടയ്ക്ക് മാറ്റണ്ടല്ലോ. ഇതിൽ തന്നെ എടുത്ത് കടുക് വറുത്ത് വെച്ചിട്ട് പിന്നെ ഇതിൽ തന്നെ മീൻ വറക്കുമ്പം എളുപ്പമാണ്, നമുക്ക് അത്രയും പാത്രം കഴുകണ്ടല്ലോ. പിന്നെ കടുകൊക്കെ വറുത്ത് തോരനും മോരുകറിക്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ 2 ദിവസം മുന്നേ ചൂര മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പുരട്ടി വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വറക്കാൻ പോകുന്നത്. അപ്പോൾ പൊതിച്ചോറിലൊരു മീൻ വറുത്തതും മുട്ട വറുത്തതും ഇല്ലാതെ എന്ത് പൊതിച്ചോറല്ലേ. അപ്പോൾ മീനൊക്കെ ഇനിയിപ്പം അടുത്തത് മീൻ വറക്കാനാണ് പോകുന്നത്. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും pothichoru ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. പൊതിച്ചോറിൽ കഴിക്കുമ്പോൾ പൊതി കെട്ടി വെച്ച് അത്രയും സമയം കഴിയുമ്പം അത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണല്ലേ. അപ്പോൾ പൊതിച്ചോറിൽ ഒഴിച്ച് കൂടാൻ പറ്റാത്ത എന്തെങ്കിലും കറികളോ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മീൻ വറുത്തോണ്ട് നിന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആലോചിച്ചത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആദ്യം ഞാൻ തപ്പിയത് ബീട്രൂട്ട് ആണെങ്കിലും പക്ഷേ എനിക്ക് കിട്ടിയത് വെണ്ടയ്ക്കായിരുന്നു കേട്ടോ. പക്ഷേ ബീട്രൂട്ട് അല്ലെങ്കിൽ ചീരത്തോരനൊക്കെ വെക്കുമ്പോഴാണല്ലോ ആ ചോറിൻ്റെ കളർ കിട്ടുന്നത്. പക്ഷേ അതിൽ ബീട്രൂട്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വെച്ചൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് മൊരിഞ്ഞിരിക്കുന്ന ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്കയും 2 സവാളയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അരിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്ര കറികളൊക്കെ വെച്ചപ്പോഴത്തേക്കും സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ പോവാണേ.
അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം ചോറും പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും മീൻ വറുത്തതും തോരനും മോരുകറിയും അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ഇല വെട്ടിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് വാട്ടി നമുക്ക് ചോറ് അതിലേക്ക് വിളമ്പാം കേട്ടോ. ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് കറി പോലെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ചമ്മന്തി അരയ്ക്കണം. നല്ല നിറയെ കാന്താരിയും കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു കാന്താരി ഒക്കെ ഇട്ട് നല്ലൊരു കാന്താരി ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ നമുക്ക് ചമ്മന്തി എല്ലാം അരച്ച ശേഷം പെട്ടെന്ന് നമുക്ക് പൊതി കെട്ടാമേ. ഞാൻ പോയി നല്ല 3 വാഴയില കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 പൊതിച്ചോറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ നിറയെ കാന്താരി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് മുട്ട വറക്കുന്നതിൻ്റെ കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട വറക്കണം. അപ്പോൾ ഇനി മുട്ടയൊക്കെ വറുത്ത ശേഷം നമുക്കിത് വാട്ടി നമുക്ക് പെട്ടെന്ന് ചോറൊക്കെ വിളമ്പാം കേട്ടോ. നല്ല സൂപ്പർ ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മുട്ടയും കൂടെ വറക്കണം. മുട്ട വറുത്ത ശേഷം പിന്നെ നമുക്ക് ഇലയൊക്കെ വാട്ടി ചോറ്.
അങ്ങനെ മുട്ടയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 2 പൊതി കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുമിച്ചാണ് മുട്ട വറുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഇലയൊക്കെ കുറച്ച് കണ്ടിച്ച് ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. വെട്ടിയെടുത്ത സമയത്ത് കുറച്ച് വലിപ്പം കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വെട്ടി കുറച്ച് ചെറിയ സൈസിലാക്കിയിട്ട് ഇനിയിപ്പം നന്നായിട്ട് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ തേച്ച് വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം.
അപ്പം ഉപ്പും വെളിച്ചെണ്ണയും തേക്കാൻ അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോയിൽ കണ്ടത് കുറച്ച് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഇതിന് മുന്നേയും pothichoru കെട്ടിയ സമയത്ത് അങ്ങനെ ചെയ്തപ്പം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
വാഴയിലെല്ലാം വെട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ കറികളെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊതിയാൻ എളുപ്പത്തിനാണ് കേട്ടോ. ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. കറിയല്ല, റോസ്റ്റ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറും മുട്ട വറുത്തത്, മെഴുക്ക് വരട്ടി, പയർ തോരൻ, ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു. മീൻ വറുത്തതും എല്ലാം ഞാൻ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇനി നമുക്ക് പൊതി കെട്ടാൻ വേണ്ടിയിട്ട് പേപ്പർ തപ്പണമായിരുന്നു. ഞാൻ കുറച്ച് സമയം പേപ്പർ തപ്പി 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 ഓ പേപ്പർ ഇല്ലായിരുന്നു, ഇവിടെ എങ്ങും പേപ്പറില്ല. പിന്നെ ഞാൻ 2-3 പേപ്പർ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറികളുടെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി ഈ വാഴയിലയുടെ ബാക്ക് സൈഡിൽ കുറച്ച് ഭാഗമുണ്ട്, അത് നമുക്ക് കുറച്ച് എടുത്ത് കളയണം. എന്നാലേ പൊതി നമ്മൾ വാഴയില മടക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് മടങ്ങിയിരിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഞാനങ്ങനെ ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, പെട്ടെന്ന് തന്നെ പൊതി കെട്ടാം. അപ്പോൾ നമ്മൾ 2 പൊതിയാണ് കെട്ടുന്നത്, ഒന്ന് എനിക്കും ഒന്ന് ആഷിമിനും കൂടെയാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണം ഇല നല്ല ഇലയാണെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞു പൊതി ഐഷുവിനും കൂടെ കെട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ചോറ് കുറച്ച് വെന്തിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം നല്ല ചോറും എനിക്ക് സത്യം പറഞ്ഞാൽ പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കറികളൊക്കെ വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കാന്താരിയും കൊച്ചുള്ളിയൊക്കെ ഇട്ട് നല്ല പുളിയൊക്കെ കൂട്ടിയിട്ട് അരച്ച് നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കറക്റ്റായിട്ടാണോ വെക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ അങ്ങ് പെട്ടെന്നെല്ലാം ഓരോ സൈഡിലായിട്ട് വെക്കുകയാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ വെക്കുന്നത്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി കുറച്ച് മൊരിഞ്ഞ ടൈപ്പാണ്, അതാണ് കേട്ടോ ഞങ്ങൾക്കിഷ്ടം. വെച്ചാൽ വെണ്ടയ്ക്ക കുറച്ച് മൊരിയുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പയർ തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വൻപയർ തോരനാണ്. അപ്പോൾ വൻപയർ തോരനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറുണ്ടായിരുന്നു. അച്ചാർ നാരങ്ങയും ഈത്തപ്പഴം കൂടെ ഇട്ടുള്ള ഒരു അച്ചാറായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സോയാ ചങ്ക്സ് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് കേട്ടോ നമ്മൾ മുട്ട വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഒരു ഉപ്പിലിട്ട നെല്ലിക്കയോ അല്ലെങ്കിൽ ഉപ്പിലിട്ട ലൂബിക്കയോ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ആ അടിപൊളിയായിരുന്നാണേ. അപ്പം നമ്മുടെ ഇവിടെ വീട്ടിൽ ഉപ്പിലിട്ട ഐറ്റംസ് ഒന്നും ഇരിപ്പില്ല കേട്ടോ, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പം തന്നെ ഒരുപാട് കറികളുണ്ട് പൊതിച്ചോറിൽ. അപ്പോൾ നന്നായിട്ട് അത് ഇല പൊട്ടിപ്പോവാത്ത രീതിയിൽ ഞാൻ നല്ല സൂക്ഷിച്ചാണ് കേട്ടോ മടക്കിയത്. അപ്പോൾ അത് നന്നായിട്ട് മടക്കി ഞാൻ പേപ്പറിൽ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കുറച്ച് നേരം വെച്ചേക്കണം. ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരുപാട് നേരം വെച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മളൊരു ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇത് റെഡിയായി വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പൊതിച്ചോറെല്ലാം ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോഴേ നമ്മൾ കഴിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പൊതിച്ചോറൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കെടുത്ത് കഴിക്കാം.
എന്തായാലും pothichoru കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അടിപൊളി നല്ല മഴക്കോളുണ്ടേ. അപ്പോൾ ചോറ് നോർത്ത് ഭയങ്കര ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഒരു മണം വരുന്നുണ്ട്. അടിപൊളി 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 അടിപൊളി. നല്ല അച്ചാറും സോയാബീനും എല്ലാമായിട്ട് സൂപ്പർ. അടിപൊളി. നല്ല ചമ്മന്തി എവിടെ? ചമ്മന്തി ആണ്ടേ ചമ്മന്തി. ചോറ് നല്ല വെന്ത് പോയി കേട്ടോ. അവിടെ ചോറ് വെന്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടിയിട്ട് കഴിക്കാം. എനിക്ക് നല്ല ചോറ്, എന്താ ചോറാണ് കേട്ടോ ഇഷ്ടം. അടിപൊളി സോയാബീൻ ഉണ്ടോ ഇത്?
അപ്പോൾ എന്തായാലും pothichoru ഞാൻ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.